മലയാളികളെ വളരെയധികം വേദനിപ്പിക്കുന്നതും ഞെട്ടിക്കുന്നതുമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ചലച്ചിത്ര മിമിക്രി താരം കലാഭവൻ നവാസ് അന്തരിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. കൊച്ചിയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിലാണ് അദ്ദേഹത്തെ കണ്ടെത്തിയത്. മിമിക്രി ഷോകളിലൂടെയും നവാസ് മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. കലാഭവൻ മിമിക്രി ട്രൂപ്പിൽ അംഗമായിരുന്നു. സഹോദരൻ നിയാസ് ബക്കറിനൊപ്പം അദ്ദേഹം നിരവധി ഷോകളുടെ ഭാഗമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ നിരവധി വേഷങ്ങളിൽ മലയാളി മനസ്സിൽ ഇടം നേടിയ താരമാണ് നവാസ്. അതിനുശേഷം നിരവധി ഷോകളിലൂടെയും അദ്ദേഹം മലയാളി മനസ്സിൽ ഇടം നേടി. എപ്പോഴും ചിരിക്കുന്ന മുഖത്തോടെയല്ലാതെ അദ്ദേഹത്തെ ആരും തന്നെ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ വിയോഗം വളരെയധികം വേദനിപ്പിക്കുന്നതെന്ന് ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു. ടിനി ടോം അടക്കം നിരവധി പേരാണ് വാർത്ത പങ്കുവച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. വല്ലാത്ത ഒരു അപ്രതീക്ഷിതമായ മരണമായി മാറിയിരിക്കുകയാണ് കലാഭവൻ നവാസിൻ്റേത്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.